നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പ ഡി എസ്പാനയിലെ റയൽ മാഡ്രിഡിൻ്റെ തോൽവി അവരെ വല്ലാതെ പിടിച്ചുലച്ചിട്ടുണ്ട്. ശരിയാണ്, വേദനയുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും തീർന്നിട്ടില്ലെന്നേ. ഇനിയും സീസണിൽ ഒരുപാട് മത്സരങ്ങൾ ബാക്കി കിടപ്പല്ലേ. ഇതാ Ancelotti കൃത്യമായിട്ട് പറയുന്നു, അന്നത്തേതൊരു ബാഡ് ഗെയിം, അത്ര മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ എന്ന്. ഇന്ന് കോപ്പ ഡെൽറയുടെ റൗണ്ട് ഓഫ് 16-ൽ സെൽറ്റാവിഗോക്കെതിരെ റയൽ മാഡ്രിഡ് കളിക്കാനിറങ്ങിയാണ്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിക്കാണ് സാന്റിയാഗോ ബെർണബുവിൽ ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സൂപ്പർ കോപ്പ ഡി എസ്പാനയിലെ തോൽവിയെക്കുറിച്ച് Carlo Ancelotti പറയുന്നത്. അദ്ദേഹം പറയുന്നു, Super Copa was just a bad game. അന്ന് ഒരു ബാഡ് ഗെയിമായിരുന്നു. ചില ദിവസങ്ങളിൽ നമുക്ക് മോശം ദിവസം ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത്. Super Copa was just a bad game. ഞങ്ങൾ മറ്റെല്ലാ കോമ്പറ്റീഷനുകളിലും ഇപ്പോൾ അലൈവായിട്ട് തന്നെയാണുള്ളത്. എനിക്ക് ഈ താരങ്ങളിൽ നല്ല വിശ്വാസമുണ്ട്. അവരവരുടെ ബെസ്റ്റ് ലെവലല്ല ചില ഘട്ടങ്ങളിൽ കൊടുക്കുന്നതെന്ന് മാത്രം, പക്ഷേ അവരുടെ മികവിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞങ്ങൾക്കൊരുപാട് യങ്സ്റ്റേഴ്സ് ടീമിലുണ്ട്, അതുപോലെ തന്നെ എനർജിയും ക്വാളിറ്റിയും ഒക്കെ അവരിലുണ്ട്. ഈ സ്ക്വാഡിന് ഒരുപാട് വാല്യൂ ഉണ്ട്. ഞാൻ ഈ ടീമിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. സൂപ്പർ കോപ്പ ഒരു ബാഡ് ഗെയിം മാത്രമായിരുന്നു, ഞങ്ങൾക്കതിൽ വേദനയുണ്ട്. പക്ഷേ ഒരുപാട് ഫൈനലുകൾ വിജയിച്ചിട്ടുള്ളവരാണ് ഞങ്ങളെന്ന കാര്യവും മറക്കേണ്ട എന്ന് Carlo Ancelotti പറയുന്നു. ഏതായാലും ശരിയാണ്, സൂപ്പർ കോപ്പ ഒരു ചെറിയ ടൂർണമെൻറ്റ്, സെമി ഫൈനൽ മാത്രമുള്ള ടൂർണമെൻറ്റ്. അത് തോറ്റെന്ന് കരുതി ഇത്ര വലിയ സംഭവമാക്കേണ്ടതില്ല. പക്ഷെ തോറ്റത് ബാഴ്സയോടാണെന്നും തോറ്റ രീതി 5-2 മാർജിനിലാണെന്നും എന്നുള്ളതാണ് പ്രശ്നമാക്കുന്നത്. ഏതായാലും തിരികെ വരും റയൽ എന്ന വിശ്വാസത്തിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.